ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആട്ടിൻകാൽ കിഴങ്ങ് സൂപ്പാണ്. അപ്പോൾ ഈ ആട്ടിൻകാൽ കിഴങ്ങ് സൂപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടൽ നിരപ്പിൽ നിന്നും ഒരുപാട് ഹൈറ്റിൽ, അതായത് പാറക്കല്ലുകൾക്ക് മുകളിലും അതുപോലെ തന്നെ വലിയ വലിയ മരങ്ങൾക്കിടയിലുമാണ് ഈ ഒരു ആട്ടിൻകാലിൻ്റെ കിഴങ്ങ് വളരുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമ്മൾ സൂപ്പുണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ശരീരത്ത് പിന്നെ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ശരീരവേദനകളും അതുപോലെ നീർക്കെട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. ആട്ടിൻ്റെ സൂപ്പ് കുടിക്കുന്ന അതേമാതിരിയാണ്. ഇതിനെ ആട്ടിൻകാലെന്ന് വിളിക്കാൻ കാരണം മറ്റൊന്നുമല്ല, ഈ പറഞ്ഞ കിഴങ്ങിനകത്ത് ആട്ടിൻ്റെ കാലിൽ പോലുള്ള പോലെ തന്നെ രോമങ്ങളുണ്ട്. അപ്പോൾ അത് ചെത്തി വൃത്തിയാക്കണം നല്ലതുപോലെ. നമുക്കത് ചുരണ്ടിയാൽ പോകത്തില്ല, കറക്റ്റായിട്ട് ചെത്തി തന്നെ കളയണം. അപ്പോൾ ചെത്തിയെടുത്ത ആട്ടിൻകാലിൻ്റെ ഈ ഒരു കഷ്ണങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ പീസായിട്ട് അരിയണം. വളരെ ചെറിയ പീസായിട്ട് അരിയണം. അപ്പോൾ വളരെ ചെറുതായിട്ടാണ് ഇത് അരിയേണ്ടത്, കാരണം ഇത് നല്ലതുപോലെ വെന്തുടയണം. ഞാൻ ഈ ആട്ടിൻകാൽ കിഴങ്ങ് മേടിച്ചത് ആതിരപ്പള്ളിയിൽ പോയ ഒരു ടൂറ് പോയ സമയത്ത് അവിടെയാണ് കണ്ടത്. അവിടെ നിന്നാണ് ഞാൻ ഈ കിഴങ്ങ് മേടിച്ചത്. അപ്പോൾ വൃത്തിയാക്കിയ പീസുകളെല്ലാം വളരെ ചെറുതായി കട്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ കുറച്ച് ജീരകം, കുറച്ച് കുരുമുളക്, കുറച്ച് വെളുത്തുള്ളി, അതുപോലെ ചെറിയ കുറച്ച് ഗ്രാമ്പു, ചെറിയ ഉള്ളി, കറിവേപ്പില, കുറച്ച് ഇഞ്ചിയും വേണം. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ നല്ല രീതിയിൽ ചതച്ചെടുക്കണം ഈ ഒരു സൂപ്പ് ഉണ്ടാക്കുന്നതിനായിട്ട്. ചതച്ചതിന് ശേഷം നമ്മൾ അടുത്തെടുക്കേണ്ടത് നമ്മുടെ ഒരു 5 ലിറ്ററിൻ്റെ കുക്കറാണ്. ആ കുക്കറിനകത്ത് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കുക. എണ്ണ ഒരുവിധം ചൂടായി വരുമ്പോൾ നേരത്തെ നമ്മൾ ഇടിച്ച് നല്ലതുപോലെ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മസാലക്കൂട്ട് അതിലേക്ക് ഇട്ടതിന് ശേഷം അത്യാവശ്യം ആ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ചൂടാക്കി ഒന്ന് ഇളക്കുക. അപ്പോൾ ആ പച്ചമണം ഒന്ന് പോയതിന് ശേഷം അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന ഉപ്പിടാം. അതിനുശേഷം 1 ലിറ്റർ വെള്ളം അതിലേക്ക് ഒഴിക്കുക. പിന്നെ നമ്മൾ ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന ആട്ടുംകാൽ കിഴങ്ങിൻ്റെ പീസുകൾ അതിലേക്ക് ഇടണം. കറിവേപ്പില ഇടുക. ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിടുക. പിന്നീട് കുക്കർ അടച്ചതിന് ശേഷം തീ കൊളുത്തുക. കൃത്യമായി 5 വിസിൽ കേൾക്കുമ്പോൾ നമ്മൾ കുക്കർ താത്തി വെക്കുക. കുക്കറിനകത്തുള്ള എയർ പോകുമ്പോൾ നമുക്ക് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ നല്ല മണമായിരിക്കും. ആ മണമെന്ന് പറയുന്നത് കറക്റ്റ് ആട്ട് സൂപ്പിൻ്റെ മണമാണ്. അപ്പോൾ ഇത് ഒരു ദിവസം ഒരു 200 ml വരെ നമുക്ക് എല്ലാവർക്കും, കുട്ടികളടക്കം എല്ലാവർക്കും കഴിക്കാൻ പറ്റും. ഇനി ഇത് അധികമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തണുത്തു പിറ്റേ ദിവസം എടുക്കണമെങ്കിൽ വീണ്ടും ആ തണുപ്പ് മാറിയ ശേഷം ഒന്നുകൂടെ തിളപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കാൻ പറ്റും. പിന്നെ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വളരെയധികം ടേസ്റ്റായിരിക്കും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അതുപോലെ kuttans idea subscribe ചെയ്യുക.